പത്രം മനോമര തന്നെ. എഡിറ്റർ, എഡിറ്റോറിയൽ ഡയറക്ടർ, സ്ഥാപകനെല്ലാം ക്രിസ്ത്യൻ നാമധാരികൾ. ആപ്തവാക്യമാണെങ്കിലോ ധർമ്മം കുലദൈവം. മനോമരയുടെ കുലദൈവം ധർമ്മമാണെന്ന് മനസ്സിലായില്ലേ? ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഏതൊക്കെ വാർത്തകൾ കൊടുക്കണം, ഏതൊക്കെ കൊടുക്കരുത്, കൊടുക്കുന്ന വാർത്തകൾക്ക് ഓരോന്നിനും എത്ര പ്രാധാന്യം കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ക്രിസ്ത്യൻ നാമധാരികളൊക്കെ ചേർന്നാണ്. അവിടെയാണ് സംഗതിയുടെ കുട്ടൻസ് കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് മനോമരയുടെ പ്രധാന പേജിലെ പ്രധാനത്തെ വാർത്ത അടി അകത്തും പുറത്തും എന്നാണ്. അതിനു താഴെ മൂന്ന് കോളത്തിൽ കൊടുത്തിട്ടുള്ള വാർത്തയുടെ തലക്കെട്ട് അധ്യാപക ഡോക്ടർ ദമ്പതികളെ ബൈക്കിലെത്തിയ സംഘം കാറിനെ പിന്തുടർന്ന് മർദ്ദിച്ചു എന്നാണ്. പ്രൊഫസർ നൌഫൽ, ഭാര്യ ഡോക്ടർ ഷഹർബാനു എന്നിവരാണ് പൊന്നാനിക്കടുത്തു വെച്ച് ആക്രമിക്കപ്പെട്ടത്. ഓവർടേക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു തുടക്കം. സംഭവം നടന്നത് വ്യാഴാഴ്ച രാത്രി പത്തരയ്ക്കായിരുന്നു. പ്രതികളുടെ പേരും നാളും ജാതകവും മനോമര തപ്പിയെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പൊന്നാനി ഈശ്വരമംഗലം പുഴവക്കത്തു പറമ്പിൽ അനീഷ്, വള്ളിക്കാട്ടുവളപ്പിൽ ബിനീഷ് എന്നിവരാണ് പ്രതികൾ. അവരുടെ കളർ ഫോട്ടോയും മനോമരയുടെ ഒന്നാം പേജിനെ അലങ്കരിക്കുന്നുണ്ട്. കാറിന്റെ ചില്ല് കയ്യിൽ തറച്ച് പരിക്ക് പറ്റിയ പ്രൊഫസറും കുടുംബവും വേറൊരു വാഹനത്തിൽ യാത്ര തുടർന്നുവെന്നും പോലീസ് പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയെന്നും കോടതി അവരെ റിമാൻഡ് ചെയ്തുവെന്നും മനോമര റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാം പേജിലെ ആകെ വാർത്താ സ്ഥലത്തിന്റെ അഞ്ചിലൊന്നും മനോമര ഈ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. തീർന്നില്ല, ഈ പത്രത്തിന്റെ എഡിറ്റോറിയൽ പോലും പൊന്നാനിയിലെ ആക്രമണത്തെക്കുറിച്ചാണ്. റോഡിലെ കലിക്ക് തടയിടണമെന്ന പ്രധാന തലക്കെട്ടിന് താഴെ പൊന്നാനിയിലെ അക്രമം നാടിന് നാണക്കേട് എന്ന രണ്ടാമതൊരു തലക്കെട്ട് കൂടി കൊടുത്താണ് മനോമര അവരുടെ പത്രധർമ്മം നിർവഹിക്കുന്നത്. അതങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി ഈ പത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ ആറാം പേജിൽ അനാഥപ്രേതം പോലെ ചെറിയൊരു വാർത്ത കിടപ്പുണ്ട്. തലക്കെട്ട് ഇങ്ങനെയാണ്: പള്ളി ഗ്രൗണ്ടിൽ അതിക്രമം, തടയാൻ ശ്രമിച്ച വൈദികന് പരിക്കേറ്റു. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളി ഗ്രൗണ്ടിൽ ആറു കാറുകളും ആറ് ബൈക്കുകളിലുമായി എത്തി അതിവേഗത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ സംഘത്തെ തടയാൻ ശ്രമിച്ച ഫാദർ ജോസഫ് ആറ്റുചാലിലിന്റെ കയ്യിൽ അതിലൊരു ബൈക്ക് തട്ടിയത്രേ. പിന്നാലെ എത്തിയ കാറിന്റെ ഒരു വശം കൂടി തട്ടിയതോടെ വൈദികൻ നിലത്ത് വീണെന്ന് പോലീസ് പറഞ്ഞുവത്രേ.
രാത്രി പത്തരയ്ക്ക് അങ്ങ് ദൂരെ പൊന്നാനിയിൽ നടന്ന അക്രമം നേരിൽ കണ്ടാലെന്ന പോലെ റിപ്പോർട്ട് ചെയ്യുന്ന മനോമരയ്ക്ക് കോട്ടയത്തിന് വളരെയടുത്ത് പൂഞ്ഞാറിൽ പട്ടാപ്പകൽ നടന്ന അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോലീസിന്റെ സൂചന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താല്ലേ? ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. പള്ളി ഗ്രൗണ്ടിൽ അതിക്രമം കാണിച്ചത് യുവാക്കളാണെന്ന് മാത്രമേ മനോമരയ്ക്ക് മനസ്സിലായുള്ളൂ. ആറുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി ഒരു സൂചന മാത്രം മനോമരയ്ക്ക് കിട്ടി. അവരുടെ പേരും നാളും ജാതകവും ഒന്നും മനോമരയ്ക്ക് കിട്ടിയില്ല. ഓ ക്ഷമിക്കണം, അവർ ജാതകമൊന്നും എഴുതുന്ന കൂട്ടരായിരുന്നില്ലല്ലോ. ചിലരുടെ ദേഹത്ത് ചില്ലുകൊണ്ടുണ്ടാകുന്ന ചെറിയ മുറിവുകൾ പോലും മനോമരയ്ക്ക് സഹിക്കുന്നില്ല. ഒരു പറ്റം തീവ്രവാദികൾ മതവിദ്വേഷം പരത്താൻ ഉതകുന്ന തരത്തിൽ ഒരു ക്രിസ്തീയ പുരോഹിതനെ പള്ളി ഗ്രൗണ്ടിൽ കയറി വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ മനോമരയുടെ പത്രധർമ്മം റബ്ബർ പോലെ വലിഞ്ഞു നീണ്ടുപോയി. സാരമായി പരിക്കേറ്റ വൈദികൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് ഓർക്കണം. ഇനി പ്രതികളെക്കുറിച്ച്. പൂഞ്ഞാറിൽ മാത്രമല്ല, കേരളത്തിലെല്ലാവർക്കും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ ആരാണ് പ്രതികളെന്ന് മനസ്സിലായി. സോഷ്യൽ മീഡിയയിലും ചില വാർത്താ ചാനലുകളിലും അവർ അത് പരാമർശിക്കുകയും ചെയ്തു. എന്നിട്ടും വെള്ളിയാഴ്ച രാത്രി അച്ചടിച്ച മനോമര അവരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു സൂചനയും കൊടുക്കാൻ തയ്യാറായില്ല എന്ന് ഓർക്കണം. അതും ജനങ്ങൾ അക്രമികൾ വന്ന നാല് കാറുകളുടെ ഫോട്ടോ എടുത്ത് പോലീസിന് കൈമാറിയതിനു ശേഷം. പൊന്നാനിയിലെ പ്രതികളുടെ കാര്യത്തിലാകട്ടെ മനോമരയ്ക്ക് ഒരു സംശയവുമില്ല. പൊന്നാനിയിലെ ആക്രമണം നാടിന് നാണക്കേട് എന്ന് മുഖപ്രസംഗം എഴുതിയ മനോമരയുടെ മഞ്ഞക്കണ്ണിൽ പൂഞ്ഞാറിലെ ആക്രമണം നാടിന് നാണക്കേടല്ലല്ലോ. റോഡിലെ കലിക്ക് തടയിടണമെന്നൊക്കെ ആവേശത്തിൽ തള്ളിവിടുന്ന മനോമരയ്ക്ക് ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ചില തീവ്രവാദികൾ നടത്തുന്ന ആക്രമണ പ്രവർത്തനങ്ങളൊക്കെ തടയിടണം എന്ന് പറയാൻ ധൈര്യമില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, അവർക്ക് താല്പര്യമില്ല എന്നതാണ് സത്യം. മനോമരയുടെ കൂറ് എങ്ങോട്ടാണെന്ന് സ്പഷ്ടം. ഇനി പറയാനുള്ളത് കേരളത്തിലെ ക്രിസ്ത്യാനികളോടാണ്. ക്രൈസ്തവ വിരുദ്ധത ഇത്ര പച്ചയ്ക്ക് പ്രകടിപ്പിക്കുന്ന മനോമര പത്രം നിങ്ങൾ എന്തിനാണ് വില കൊടുത്ത് വാങ്ങി വായിക്കുന്നത്? പള്ളികളിലും അരമനകളിലും കന്യാസ്ത്രീ മഠങ്ങളിലും ക്രൈസ്തവ സ്ഥാപനങ്ങളിലുമൊക്കെ സ്വീകരണമുറിയെ അലങ്കരിക്കുന്നത് ഇപ്പോഴും ഈ മഞ്ഞപ്പത്രമാണല്ലോ. നിങ്ങൾക്ക് നാണമില്ലേ? ഇനിയെങ്കിലും ഈ വിഷപത്രം ഉപേക്ഷിച്ചില്ലെങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഭാവി കട്ടപ്പുകയാകും എന്നതിൽ സംശയമില്ല.
അനീഷും ബിനീഷും കൂടി നൗഫലിന്റെയും ഷഹർബാനുവിന്റെയും തികച്ചും വ്യക്തിപരമായ ഒരു തർക്കത്തിന്റെ പേരിൽ മർദ്ദിച്ചതിൽ മനസ്സ് നൊന്ത് ഒന്നാം പേജിൽ തന്നെ വാർത്തയും അതും പോരാഞ്ഞ് മുഖപ്രസംഗവും എഴുതിയ മനോമര ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ പരിസരത്ത് അതിക്രമിച്ചു കയറി മതവിദ്വേഷമുണ്ടാക്കുന്ന തരത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും അവിടുത്തെ വൈദികനെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരുടെ ഐഡന്റിറ്റി മറച്ചുവെക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നത് എത്ര അപഹാസ്യമാണ്. ഇതുപോലുള്ള അനേകം സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായത് അറിഞ്ഞിട്ടും ഇനിയും മനോമര എന്ന ക്രൈസ്തവ വിരുദ്ധ പ്രസിദ്ധീകരണം തുടർന്നും വായിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കണ്ടറിയാത്തവർ കൊണ്ടറിയും. കണ്ടാലും കൊണ്ടാലും അറിയാത്ത കേരളത്തിലെ ക്രിസ്ത്യാനി ഇനിയും മനോമര വായിച്ചുകൊണ്ടിരിക്കും. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ചൊറിഞ്ഞാലും അറിയാത്ത വിധത്തിൽ നിർഗുണന്മാരായി പോയ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഓർത്ത് തോമാസ് ലീഹ കരയുന്നുണ്ടാകും. Christian Times, Kottayam.